എന്താ സംഭവം?
അറിയില്ല, ഞാനിപ്പോ എത്തിയുള്ളൂ.
അത്
പരുമല ലോക്കൽ സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റിയുടെ പേരിൽ ഇവിടുന്ന് രാത്രി അരി അരി കടത്തിക്കൊണ്ടിരിക്കുക.
എന്താ അതിൽ ചെയ്യാൻ പറ്റുക? ഇതിപ്പോ എനിക്ക് ആരോടെങ്കിലും പറയാൻ പറ്റും?
രണ്ട് ബൈക്കിൽ രണ്ട് ചാക്ക് അരി ഇപ്പൊ പോയി.
കഷ്ടായി പോയി, വെടിവെച്ച് കൊല്ലണപ്പ അതിനെ.
ഇപ്പൊ ഏസിനകത്ത് അരി കടത്താൻ വേണ്ടി ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ഷാജിയുടെ നേതൃത്വത്തിലാണ് ഈ തെമ്മാടിത്തരം പരുമല ആശുപത്രിയിലെ പരുമല സെമിനാരിയിലെ ഈ ക്യാമ്പിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
നിങ്ങൾ മനുഷ്യനോ മൃഗമോ?
ഈ രാത്രികാലങ്ങളിൽ ഒൻപത് മണിക്ക് ലൈറ്റ് ഓഫ് ചെയ്യുകയും ഈ ഇരുട്ടിന്റെ മറവിൽ ഇവിടുന്ന് ഭക്ഷ്യധാന്യങ്ങൾ, ഈ പാവപ്പെട്ട ആളുകൾക്ക് കൊടുക്കുന്ന ഭക്ഷ്യധാന്യങ്ങൾ ഇവിടുന്ന് കടത്തിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മളെപ്പോഴും പറയുമ്പോൾ തന്നെ നിങ്ങൾ ആരും ചീത്ത വിളിക്കുക, ഇവരെ ഇത് പറയുക ചെയ്യണ്ട. കാരണം ഇവരുടെ ഒരു രീതികളാണത്.
ഈ പഴയ അലവലായത്തരൊക്കെ ഇപ്പോഴും കൂടെ കൊണ്ടു നടക്കല്ലേ?
എന്ത് ചെയ്യാനാ, അതെന്റെ തൊലിയുമായിട്ട് ഇഴുകി ചേർന്ന് പോയി.
കഴിഞ്ഞ നാല് ദിവസമായി ഈ തെമ്മാടിത്തരം ഇവിടെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
അത് തെമ്മാടിത്തരമല്ലേ? അതങ്ങനെ വിടാൻ പറ്റുമോ ബ്രദർ?
അതങ്ങനെ വിടാൻ പറ്റും? തെമ്മാടിത്തരമെന്ന് ഒരിക്കൽ പറഞ്ഞാൽ മതിയോ?
സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ഷാജിയുടെ നേതൃത്വത്തിലാണ് ഈ തെമ്മാടിത്തരം നടക്കുന്നത്.
അവനെ എന്റെ കയ്യിലേക്ക് കിട്ടിയ പെട്രോൾ ഒഴിച്ച് കത്തിച്ച ചാരോടുത്തിയ പല്ല് കഴിച്ചളയും. ഈ കുറുപ്പേ മഹാ തൊട്ടിയാ.
പോണവൻ പിടിച്ചോ പിടിച്ചോ.
കൊണ്ട് കൊണ്ടുവന്നിരിക്കുക.
അതാറ് പഞ്ഞിക്കെടലായിരിക്കണം, സ്മൂത്തായിരിക്കണം, വിടവുണ്ടാകരുത്.
എന്താ ഇവിടെ?
ഇതാ ഇവിടെ.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി.
ആരും കണ്ടില്ല, വാ.
എന്നാ ഞങ്ങളങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ,
സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേടാ
പൊന്നു മോനെ.